Hi hello, welcome back to our channel. ഇന്ന് നമ്മൾ മറ്റൊരു വീഡിയോ അങ്ങനെ വന്നേക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടാറ്റുവിനെ കുറിച്ചാണ്. കുറേ വർഷങ്ങളായിട്ട് എനിക്കുണ്ടായിരുന്ന ഒരാഗ്രഹമായിരുന്നു ഒരു ടാറ്റു അടിക്കണം എന്നുള്ളത്. ഞാൻ കരുതിയിരുന്നു ടാറ്റു അടിക്കുക എന്ന് പറയുമ്പോൾ ഓടിപ്പോയിട്ട് ടാറ്റു അടിച്ച് ഓടി വരാമെന്നുള്ളത്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. കുറേ കാര്യങ്ങൾ അതിൽ എന്താ പറയുക, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കുറേ ഉണ്ട്. പക്ഷേ നമ്മൾ കരുതിയ പോലെ ഒന്നുമല്ല കാര്യങ്ങൾ, മൊത്തത്തിൽ ഡിഫറെൻ്റാണ്. അപ്പോൾ എന്താണ് കാര്യങ്ങൾ എന്നുള്ളത് ഡീറ്റെയിൽഡായിട്ട് പറയാനായിട്ടാണ് ഈ വീഡിയോ. ഞാനുള്ളതിപ്പോൾ ചെന്നൈയിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ഷോപ്പാണ് അടുത്തുള്ളത് ഏതാന്നുള്ളത് നാട്ടിലെ പോലെ നമുക്കറിയില്ല. അപ്പോൾ എന്ത് ചെയ്തു, നെറ്റിൽ സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്ത ടൈമിൽ നിറയെ നല്ല റിവ്യൂസ് എല്ലാം കണ്ടിട്ട് നമ്മൾ ടീമിനെ കോണ്ടാക്ട് ചെയ്തു. നേരിട്ട് ഷോപ്പിൽ പോയ ടൈമിൽ ഇതിനെക്കുറിച്ചെല്ലാം സംസാരിച്ച് റേറ്റെല്ലാം കൺഫേം ചെയ്ത് നോക്കുമ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. പിക്ചർ അവൻ ഡ്രോ ചെയ്ത് കാണിച്ചു. ഇതിൽ എന്തെങ്കിലും മോഡുലേഷൻ വല്ലതും വേണമെന്ന് ചോദിച്ചു. അങ്ങനെ മോഡുലേഷനെല്ലാം കറക്റ്റ് പിക്ചർ അവർ പ്രിൻ്റ് ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ എന്ത് ചെയ്യും, ഒട്ടിക്കും ആദ്യം. പക്ഷേ ആ ഒട്ടിക്കുന്നതിന് മുന്നേ നമ്മുടെ കൈ നന്നായിട്ട് ക്ലീൻ ചെയ്യും. ചെയ്ത് ഇവിടുന്ന് അങ്ങോട്ട് ഷേവ് ചെയ്തു. ഷേവ് ചെയ്ത് അവൻ നന്നായിട്ട് ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്തതിന് ശേഷമാണ് അവൻ എന്ത് ചെയ്യുന്നത്, ഈ പേപ്പർ പ്രിൻ്റ് എടുത്ത പേപ്പർ കയ്യിൽ ഒട്ടിക്കുന്നത്. ഒട്ടിക്കുന്ന ടൈമിൽ എന്താകും, ആ പിക്ചർ അതേപോലെ നമ്മുടെ കയ്യിൽ വരും. ആ ബ്ലാക്ക് കളറിൽ അത് ആദ്യം വരയ്ക്കും. അത് ഞാൻ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അതിന് ശേഷം കളറെല്ലാം നന്നായിട്ട് കൊടുക്കും. പക്ഷേ ഈ കരുതുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തത് എന്താണെന്നുണ്ടെങ്കിൽ പെയിനല്ല എനിക്ക് ഫീൽ ചെയ്തത്. ഇത് വരയ്ക്കുന്ന ടൈമിൽ ഞാൻ കൂളായിരുന്നു, ടെൻഷനൊന്നുമില്ല, നമ്മൾ കൂളായിരുന്നു. അവൻ അതിനെക്കുറിച്ച് ആദ്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇതുപോലെ ജെർക്കിങ് ഉണ്ടായിരിക്കും, അത് വരയ്ക്കുമ്പോൾ നമ്മുടെ കയ്യിലൊരു ജെർക്കിങ് ഇതുവരത്തേക്കും ഫീൽ ചെയ്യും, നമ്മുടെ ഷോൾഡർ വരത്തേക്ക്. അപ്പോൾ ജെർക്കിങ് ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേദനിക്കുന്നുണ്ടെങ്കിൽ പറയണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പയ്യനാണ്. അപ്പോൾ ശരിയെന്ന് പറഞ്ഞു. അവൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റാർട്ട് ചെയ്ത് നോക്കുന്ന ടൈമിൽ ആക്ച്വലി ഇതൊരു പെയിനല്ല, ഒരു തരം ചെറിയൊരു എരിച്ചിൽ. നമ്മളിപ്പോൾ എന്ത് പറയും, നോർമലി നമുക്ക് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാന്നുണ്ടെങ്കിൽ നമ്മൾ ബ്ലേഡൊക്കെ കൊണ്ട് ബ്ലേഡൊക്കെ കൊണ്ട് പോറിയാൽ ഒരു എരിച്ചിലുണ്ടാവില്ലേ, അതേമാതിരത്തെ ഒരു എരിച്ചിലാണ് നമുക്കുണ്ടായിരിക്കുക.
നമ്മുടെ ഈ പിക്ചർ Tatoo ചെയ്ത് വരുമ്പോഴേക്കും ഒരു രണ്ടേകാൽ മണിക്കൂർ അത്രയായി ഉണ്ടായിരുന്നു. ഏകദേശം ഒരു അഞ്ചേ മുക്കാൽ ആറ് മണിയോട് കൂടിയിട്ടാണ് ഇത് വരച്ച് തീർത്തത്. വരച്ച് തീർത്ത് കഴിഞ്ഞ് അവൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ഫോമിട്ട് അത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് അവൻ അതിൻ്റെ മുകളിലൊരു ജെല്ല്, ഒരു വൈറ്റ് ജെല്ലിട്ട് തന്ന് അതിൻ്റെ മുകളിൽ ടിഷ്യൂ വെച്ച് അവൻ റാപ്പ് ചെയ്ത് തന്നു കൈ. ഇങ്ങനെ റാപ്പ് ചെയ്യുന്നത് എന്തിനാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ റൂമിലേക്കാണ് വരുന്നത്. ആ വരുന്ന വഴിയിൽ പൊടി ഡസ്റ്റ് ഒന്നും അടിക്കരുത്, വെയിലടിക്കരുത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. ഇനിയാണ് കെയർ ചെയ്യാനുള്ള കാര്യങ്ങൾ. ഈ സംഭവം ഒരു രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ ആ ജെല്ലോട് കൂടി ആ ടിഷ്യൂ തുടച്ച് നമ്മൾ വൈപ്പ് ചെയ്തെടുത്ത് എടുത്തതിന് ശേഷം ഇപ്പം നമുക്ക് ആറ് മണിക്കാണ് ഏകദേശം തീർന്നത്. അഞ്ചേ മുക്കാൽ ടു ആറ് മണീൻ്റെ ഉള്ളിൽ ഒരു ഏഴരയാകുമ്പോൾ ഏഴ് ഏഴരയാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്തു എന്നുണ്ടെങ്കിൽ ഇത് വൈപ്പ് ചെയ്തെടുത്ത് ഒരു ഇളം ചൂടുവെള്ളത്തിൽ ഫസ്റ്റിൽ എന്ത് ചെയ്തു എന്നുണ്ടെങ്കിൽ ജസ്റ്റ് വെള്ളം തളിച്ച് ഡെറ്റോളിൻ്റെ സോപ്പ് വാങ്ങി ബ്ലഡ് ചെറുതായിട്ട് കോട്ട് ചെയ്തിരിക്കാൻ സാധ്യത ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനാണ് അവൻ ആ കെയറിങ് പറഞ്ഞതെന്ന്. നമ്മൾ ആ ഡെറ്റോളിൻ്റെ സോപ്പിട്ട് ജസ്റ്റ് ഒന്ന് പതച്ച് ബ്ലഡിൻ്റെ കോട്ടിങ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടി അത് ജസ്റ്റ് ചൂട് ആ ചെറു ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്ത് വാഷ് ചെയ്ത ശേഷം ഇവർ ഒരു ഓയിൽമെൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓയിൽമെൻറ്റ് നമ്മൾ എന്ത് ചെയ്യണം, ആ ടാറ്റുവിൻ്റെ മുകളിൽ ഇടയ്ക്കിടയ്ക്ക് ഇത് ഡ്രൈ ആവും തോറും ആ ഓയിൽമെൻറ്റ് നമ്മൾ വെച്ച് കൊടുത്ത് വെച്ച് കൊടുത്ത് അങ്ങനെ ഒരു ദിവസത്തിൽ നാലഞ്ച് ടൈംസ് അങ്ങനെ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ കെയർ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതിന് പുറമെ എന്താണെന്നുണ്ടെങ്കിൽ ഡസ്റ്റ് തട്ടരുതെന്ന് അവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വെയിലും തട്ടിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന ടൈമിൽ ഇത് ഓയിൽമെൻറ്റ് വെച്ച ശേഷം, ക്രീം അല്ലെങ്കിൽ ഓയിൽമെൻറ്റ് എന്ന് പറയാം, ആ ഓയിൽമെൻറ്റ് വെച്ച ശേഷം നമ്മൾ കയ്യിൽ കർച്ചീഫ് നന്നായിട്ട് കെട്ടി ഡസ്റ്റൊന്നും അടിക്കാതിരിക്കുക, അങ്ങനെ കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വെള്ളം തട്ടിക്കരുത്, സോപ്പ് തട്ടിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെള്ളം തട്ടിക്കരുത് മീൻസ് അപ്പോൾ നമുക്ക് ഉണ്ടാവും ഡൗട്ട് എങ്ങനെയാണ് അപ്പോൾ കുളിക്കുകയെന്ന്. അപ്പം നമ്മളോട് പറഞ്ഞൊരു കാര്യം എന്താണെങ്കിൽ വെളിച്ചെണ്ണ, നമ്മളിവിടെ യൂസ് ചെയ്യുന്ന പാരച്യൂട്ടിൻ്റെ വെളിച്ചെണ്ണയാണ് കേട്ടോ. ഈ വെളിച്ചെണ്ണ നന്നായിട്ട് കയ്യിൽ ടാറ്റുവിൻ്റെ മുകളിൽ നന്നായിട്ട് തേച്ച് കൊടുത്ത് അങ്ങനെയാണ് നമ്മൾ കുളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ നോർമലി നമ്മുടെ സ്കിന്നിൽ എണ്ണ തേച്ച് കഴിഞ്ഞാൽ വെള്ളം അതിൻ്റെ ഉള്ളിലോട്ട് കയറില്ല, അങ്ങനെയായിരുന്നു.
അതിന് ശേഷം ഒരു പത്ത് ദിവസം പത്ത് ദിവസം ഇതേപോലെ തന്നെ നമ്മൾ കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ ഈ ഈ സംഭവം ടാറ്റുവിൻ്റെ മുകളിലുള്ള ഈ ടാറ്റു അടിച്ച അത്രയും ഭാഗത്തെ സ്കിന്ന്, അത് ഞാൻ വീഡിയോ ഞാൻ കൂട്ടത്തിൽ കൂടെ ഇടുന്നുണ്ട് കേട്ടോ. ആ സ്കിന്ന് റിമൂവ് ആകും.
സ്കിന്ന് റിമൂവായ വീഡിയോ ആണ് കേട്ടോ അത്. അതുപോലെ തന്നെ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഇൻഫെക്ഷൻ വരും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
സ്കിന്ന് മൊത്തം റിമൂവ് ആകും. റിമൂവ് ആയി കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നതാണ് ദേ ഇങ്ങനെ. ഇപ്പം നോർമലി ജസ്റ്റ് എന്തോ ഇപ്പം എങ്ങനെ പറയും, നമ്മൾ പണ്ട് ഈ ബൂമറിൻ്റെ ഒക്കെ കൂടെ ഒരു ടാറ്റു കിട്ടിയായിരുന്നില്ല, അത് ഒട്ടിക്കുമ്പോൾ ഉണ്ടാവില്ല, ജസ്റ്റ് തൊടുമ്പോൾ തന്നെ അറിയുന്നുള്ളത്, അതുപോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പത്ത് ദിവസം നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യണം, അതുപോലെ ഈ ഓയിൽമെൻറ്റ് യൂസ് ചെയ്യണം. അതിന് ശേഷം പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം, ഇപ്പം ഞാൻ ചെയ്തത് ഇരുപത്തി രണ്ടാം തീയതി ആയിരുന്നു. പത്ത് ദിവസം കഴിഞ്ഞ് ഇന്ന് സാറ്റർഡേ, ഇന്നാണ് കൈ സോപ്പിട്ട് നമ്മൾ വാഷ് ചെയ്തേക്കുന്നത്. സോപ്പിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞു, കുളി കഴിഞ്ഞു. അതുപോലെ തന്നെ ഇട്ടിട്ടാണ് നമ്മൾ കുളിക്കുന്നുണ്ടെങ്കിൽ വെള്ളം നിൽക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ജസ്റ്റ് തോർത്തുമ്പോൾ നമ്മളെല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് ഇങ്ങനെ ഉരച്ച് പോരുന്നത്. ഒരിക്കലും ഉരച്ചെടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് അങ്ങനെ എടുക്കണമെന്ന് പറഞ്ഞിട്ട് വെള്ളം എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെടുത്ത ശേഷം നമ്മൾ ഓയിൽമെൻ്റ് എല്ലാം ഇട്ട് കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് പുറത്തേക്ക് ഇറങ്ങുന്ന ടൈമിൽ സൺസ്ക്രീനോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഏതെങ്കിലും ഒന്ന് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്രയും കാര്യങ്ങൾ എനിക്കറിയാത്ത കാര്യങ്ങളായിരുന്നു. അത് നിങ്ങളോട് കൂടി ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ട് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബായ്.